ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ നിലപാടാവർത്തിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ. ഫലസ്തീൻ ജനതയ്ക്ക് സ്വതന്ത്രമായി ജീവിക്കാനും ഇസ്രായേലിന് സുരക്ഷയും ഉറപ്പാക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കി. യു എൻ പൊതുസഭയിൽ സംസാരിച്ച യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ളതും അർത്ഥവത്തായതുമായ ചർച്ചകളിലൂടെ ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമേ ശാശ്വതമായ സമാധാനം നൽകൂ. സംഘർഷം കുറയ്ക്കാനും അക്രമം ഒഴിവാക്കാനും മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാനും പ്രകോപനപരമായ നടപടികൾ ഒഴിവാക്കാനുമുള്ള ശാശ്വത പരിഹാരത്തിനായി ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. ഇസ്രായേൽ ഹമാസ് സംഘർഷം സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. അത് ഇന്ത്യൻ നേതൃത്വം നിരവധി തവണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ തോതിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടപ്പെടാൻ സംഘർഷം കാരണമായി. ഭയാനകമായ മാനുഷിക പ്രതിസന്ധിക്ക് ഇത് വഴിവെച്ചിട്ടുമുണ്ട്. പ്രശ്നപരിഹാര ശ്രമങ്ങൾക്ക് എല്ലാവരും ശ്രമിക്കണം. അതിന് ഐക്യരാഷ്ട്രസഭയെയും രാജ്യാന്തര സമൂഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് നൽകുന്ന മാനുഷിക സഹായങ്ങൾ ഇന്ത്യ തുടരുമെന്നും രുചിര കാംബോജ് വ്യക്തമാക്കി.